വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര പാപങ്ങൾ പൊറുക്കപ്പെടുകയും നന്മകൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ അറിവിൻ്റെ ഇൽമിൻ്റെ സദസ്സിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയത്. ഈ സമൂഹത്തിന് ഉപകാരപ്പെടേണ്ട ഒരു തലമുറയെ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും കൃത്യമായ പാഠങ്ങൾ പഠിപ്പിച്ച് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം സമൂഹത്തിനിടയിലേക്ക് പ്രാപ്തമാക്കുക, കുടുംബങ്ങളിൽ വെളിച്ചം വിതറാൻ അവരെ സന്നദ്ധമാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടുകൂടിയാണ് ഈ അറബി കോളേജ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ദീനീയായ പ്രവർത്തനങ്ങളുമൊക്കെ ജീവിതത്തിൽ പകർത്തുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ? ഇതൊക്കെ ലക്ഷക്കണക്കിന് രൂപ നശിപ്പിക്കാനല്ലേ? അതല്ലെങ്കിൽ ചില ആളുകൾക്കൊക്കെ മറ്റെന്തൊക്കെയോ നേട്ടങ്ങൾ ഉണ്ടാക്കാനല്ലേ എന്ന് ആക്ഷേപത്തോടുകൂടി ചോദിക്കുകയും സമൂഹത്തിനിടയിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ ഇന്ന് നമ്മൾക്കിടയിൽ തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് നമുക്ക് പറയാനുള്ള മറുപടി, ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സമുദായത്തിന്റെ താക്കോൽ സ്ഥാനത്ത് ഞങ്ങളാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ല ഇക്കാലഘട്ടം വരെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി SKSM ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാറുള്ളത്.
മറിച്ചൊരേ ഒരു ലക്ഷ്യം മാത്രം, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഇവിടം വിട്ടുപോകും. ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും ഒരായിരം സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മളെങ്കിലും റബ്ബ് നിശ്ചയിച്ച സമയം, റബ്ബ് നിശ്ചയിച്ച രീതി അതെത്ര വേദനാജനകമാണെങ്കിലും അള്ളാഹു കൊണ്ടുപോയി കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ആഴ്ച നമ്മൾ കേൾക്കേണ്ടി വന്നതും, ഇശാ നമസ്കാരം ഉപ്പയുടെ കൂടെ ജമാഅത്തായി നമസ്കരിച്ച 4 മക്കൾ സുബ്ഹി ജമാഅത്തിന്റെ മുൻപേ അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു മടങ്ങേണ്ടി വന്നു. ഒരു കുടുംബത്തിന്റെ 4 ആൺമക്കളെയും തിരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകൾക്ക് മുൻപിൽ അമ്പരപ്പോടെയും വേദനയോടെയും നമ്മൾ സങ്കടപ്പെടുമ്പോ അവിടെ റബ്ബ് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നൊരു വാക്കുണ്ട്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നിങ്ങളുടെ ഓരോരുത്തരുടെ സമയം എത്തിക്കഴിഞ്ഞാലും ഒരിഞ്ച് സമയം മുൻപോട്ടോ ഒരു സെക്കൻഡ് പിന്നോട്ടോ നിങ്ങൾക്ക് അനീതി പ്രവർത്തിക്കാതെ അള്ളാഹു നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകും. ആ മരണം എന്റെയും നിങ്ങളുടെയും കൂടെയുണ്ട്. അതുകൊണ്ട് ആ മുൻകാലത്ത് ജീവിച്ചിരുന്ന മഹാന്മാരായ പണ്ഡിതന്മാര് അവരുടെ മനോഹരമായ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഒരു കവിത. ഒരു മരണത്തെ എത്രമാത്രം അവർ വിശദീകരിച്ചു എന്ന മഹത്വം. ആ കവിതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ആദമിന്റെ മക്കളെ, നിങ്ങളുടെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത് കരയുന്നവനായിക്കൊണ്ടാ. നമ്മളൊക്കെ ഈ ലോകത്തേക്ക് ജനിച്ചു വന്നപ്പോ ആദ്യമായി നമ്മളെ വാക്കുകളിൽ, നമ്മളെ നാവുകളിൽ, നമ്മളെ കുടുംബം കേട്ടത് നമ്മളുടെ കരച്ചിലുകളാ. ജനിച്ച ഉടനെ കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി മൂകമാകും, ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുട്ടിയെ തിരിച്ചും മറച്ചും ഒക്കെ അവരടിച്ചോണ്ടിരിക്കും. കുട്ടി ഒന്ന് ശബ്ദം ഉണ്ടാക്കണം, ഒന്ന് കരയണം കുട്ടി. അങ്ങനെ കരയുന്നവനായിട്ടാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ അന്ന് വന്നാസു ഹൗലക യദ്ഹഖൂന സുറൂറാ, നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന നിന്റെ കുടുംബക്കാരൊക്കെ അന്ന് ചിരിച്ചതാ. നീ കരഞ്ഞിട്ടവര് ചിരിച്ചിട്ടുണ്ടെങ്കിൽ നീ ജനിച്ച അന്നാ. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. ജീവിതത്തിന്റെ തിരക്കുകളെല്ലാം ഉപേക്ഷിച്ച് ഒരവകാശവുമില്ലാതെ ഒരു മരണം നിന്നെ തേടി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മരണപ്പെട്ട നിന്നെ ജീവിതത്തിൽ നിന്ന് ഒരാൾക്കും തടയാനാവാത്ത നിലക്ക് റബ്ബ് നിന്നെ കൂട്ടിക്കൊണ്ടുപോകും. നിന്റെ വീട്ടിന്റെ സിറ്റൗട്ടിലോ നിന്റെ വീട്ടിന്റെ മുറ്റത്തോ നിശബ്ദനായി നീ കടക്കുന്നൊരു ദിനം വരാനുണ്ട്. നീ കൂടെ ജീവിച്ചിരുന്ന നിന്റെ ഭാര്യ ഹൃദയം പൊട്ടിക്കരയുന്നൊരു നിമിഷം വരാനുണ്ട്. നിന്നെ പ്രാണനെപ്പോലെ സ്നേഹിച്ചിരുന്ന നിന്റെ മക്കൾ നിനക്ക് വേണ്ടി വിതുമ്പിക്കരയുന്നൊരു ദിനം വരാനുണ്ട്. അന്ന് സർവ അധികാരങ്ങളും അവകാശങ്ങളും ഉപേക്ഷിച്ച് 3 വള്ളത്തുണിയിലോ 5 വള്ളത്തുണിയിലോ നീ നിന്റെ റബ്ബിന്റെ അരികിലേക്കുള്ളൊരു യാത്ര ആരംഭിക്കുന്ന അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ നിന്നെ ഓർത്ത് സങ്കടപ്പെടുന്നൊരു ദിനം വരുമ്പോ 6 കാലുള്ള കട്ടിലിൽ 6 പേരുടെ തോളിൽ കയറി നിശ്ചയിക്കപ്പെട്ട 6 അടി മണ്ണിലേക്ക് നിനക്ക് മനസ്സമാധാനത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ റബ്ബിനെ കണ്ടുമുട്ടണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, നിന്റെ യാത്രക്ക് വേണ്ടി നീ ഒരുങ്ങണം. ഏത് സെക്കൻഡും കയറി വരുന്ന മരണത്തെ പുഞ്ചിരിയോടെ നിനക്ക് നേരിടാൻ സാധിക്കണം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിച്ചതും. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. സ്രവിക്കപ്പെടുന്ന കോടാനുകോടി ബീജത്തിലെ ഒരു നിസ്സാരമായിരുന്ന ബീജത്തുള്ളിയെ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിന്റെ 3 ഭിത്തികൾക്കുള്ളിലെത്തിച്ച് അലക്കയായി മുതുകയായി ഈ കാണുന്ന കോലത്തിൽ നിന്നെ സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ സൃഷ്ടാവിന്റെ അരികിലേക്കുള്ളൊരു യാത്ര റബ്ബ് നിനക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഒരിക്കൽ കൂടി നിന്റെ റബ്ബിന്റെ മുൻപിൽ നീ എഴുന്നേറ്റ് നിൽക്കേണ്ട ഒരു ദിനം നിനക്ക് വരാനുണ്ട്. നൽകപ്പെട്ട ദുനിയാവിലെ സർവ്വ അധികാരങ്ങളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും നിന്റെ കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും നിന്റെ ആരോഗ്യത്തെക്കുറിച്ചും എന്തിനേറെ ദഹിക്കാൻ വേണ്ടി പടച്ച റബ്ബ് സംവിധാനിച്ച നിന്റെ ശരീരത്തിന്റെ ഉൾഭാഗത്തുള്ള കോടാനുകോടി അനുഗ്രഹങ്ങളെക്കുറിച്ചും നിനക്കുത്തരം പറയേണ്ട ഒരു ദിനം വരാനുണ്ട്. ആ ദിനത്തിലേക്ക് നിനക്ക് റബ്ബിന്റെ മുൻപിൽ വളരെ സുരക്ഷിതനായി കയറി ചെല്ലണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബി സയ്യിദ്നാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മദീനത്തെ പള്ളിയിൽ ഒരു സുബ്ഹി നമസ്കാരത്തിന്റെ മുൻപ് വന്ന് കരയാൻ തുടങ്ങും.
മദീന പള്ളിയുടെ ഒന്നാമത്തെ സഫിലിരുന്ന് കരയുന്ന ഉമറിന്റെ അരികിൽ ചെന്ന് സ്വഹാബത്ത് ചോദിക്കും, സയ്യിദുനാ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? അങ്ങയുടെ കണ്ണ് നിറഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഉമറെ എങ്ങനെയൊക്കെ കരയുന്നത്? ചോദിച്ച സഹാബത്തിന്റെ മുഖത്തേക്ക് നോക്കി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടിക്ക് മുൻപ് ആരാണ് ഉമർ എന്ന് നമ്മൾ അറിയണം. എനിക്ക് ശേഷം ഒരു പ്രവാചകനെ റബ്ബ് തെരഞ്ഞെടുക്കാൻ അവസരം തരുമായിരുന്നെങ്കിൽ ഉദിന ഉമർ, ഉമറിനെ ഞാൻ തെരഞ്ഞെടുക്കുമെന്ന് ലോകത്തിന്റെ പ്രവാചകനെ കൊണ്ട് പറയിപ്പിച്ചിട്ട സയ്യിദുന, എന്റെ ഉമറങ്ങാനും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴിയിൽ പിശാച് പോലും വരാൻ മടിക്കുമെന്ന് പ്രവാചകനെ കൊണ്ട് പറയിപ്പിച്ചിട്ട സയ്യിദുന, ഭരണമേറ്റെടുത്ത അന്ന് മുതൽ വേഷപ്രച്ഛന്നനായി പാവപ്പെട്ട ദരിദ്രന്മാരുടെ കുടിലുകളിൽ കയറി ചെന്ന് ഗോതമ്പ് ചാക്ക് സ്വന്തം തോളത്തെടുത്ത് എത്തിച്ചു കൊടുത്തിരുന്ന സയ്യിദുന, യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരൊട്ടകുഞ്ഞങ്ങാനും വെള്ളം കിട്ടാതെ കരഞ്ഞാൽ ഞാൻ എൻ്റെ റബ്ബിനോടെന്ത് പറയുമെന്ന് ചോദിച്ചിരുന്ന സയ്യിദുന, ജാതീയതയും വർഗീയതയും വർണ്ണവെറിയും വർഗവെറിയും തിങ്ങി നിൽക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും മഹോന്നതനായിരുന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി പോലും ഒരിക്കൽ പറഞ്ഞല്ലോ, ജാതീയതയും വിഭാഗീയതയും വർഗീയതയും തൊട്ടുകൂടായ്മയും ഈ കേരള സമൂഹത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടണമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് 1400 വർഷങ്ങൾക്ക് മുൻപ് മക്കയിലും മദീനയിലുമുള്ള ഒട്ടകത്തിന്റെ മൂക്ക് കയറ് പിടിച്ച് ആ രണ്ട് രാജ്യങ്ങളെ, ആ രണ്ട് ജനക്കൂട്ടത്തെ ഒരു സൃഷ്ടാവിന്റെ വിശ്വാസത്തിന്റെ കീഴിലേക്ക് ആർജവത്തോടെ കൊണ്ടു നടന്ന ഉമറിന്റെ ഭരണമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്ന് രാഷ്ട്രപിതാവ് പോലും പറയപ്പെട്ടിരുന്ന ആ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് മരണപ്പെടുന്നതിന്റെ ദിവസങ്ങൾക്ക് മുൻപ് മദീനത്തെ പള്ളിയിൽ വന്ന് കരയുന്നത് കണ്ടപ്പം സ്വഹാബത്ത് ചോദിച്ചു, ഉമറേ, എന്തിനാ അങ്ങനെയൊക്കെ കരയുന്നത്? തന്റെ വലത് കൈ നെഞ്ചിലേക്ക് പിടിച്ച് ഇടത് കൈ ആകാശത്തേക്കുയർത്തി സയ്യിദുന പറഞ്ഞൊരു വാക്കുണ്ട്, സ്വഹാബത്തെ, റബ്ബിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരിവെക്കാനുള്ള സ്ഥലം റബ്ബ് ഉമറിന് തരാതെ കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു സഹാബത്തെ. എങ്ങനെ? റബ്ബിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരിവെക്കാനുള്ള സ്ഥലം അത് ഉമറിന് റബ്ബ് തരാതെ കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു സഹാബത്തെ. പ്രിയപ്പെട്ട മുസ്ലിം സമൂഹമേ, എന്തുണ്ട് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ? ഒരു നല്ല വിശ്വാസം, ഒരു നല്ല കുടുംബം, ഒരു നല്ല സാമ്പത്തികം, ഒരു നല്ല സ്വഭാവം. നാളെ തോളിലെടുക്കുന്നവര് ആറടി മണ്ണിൽ വെച്ച് തസ്ബീത്ത് ചൊല്ലിത്തന്ന് കബറും പറമ്പെന്ന് തിരിച്ചു നടന്നു പോകുമ്പോ ആ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിനടിയിൽ എങ്ങനെ ജീവിക്കുന്നു ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആർഭാടങ്ങളോ അലങ്കാരങ്ങളോ ഇല്ലാത്ത, ആശ്വാസവാക്കുകൾക്ക് സംസാരത്തിനെ കൊണ്ട് സഹായിക്കാൻ ഒരു വ്യക്തിയില്ലാത്ത, ഇഴജന്തുക്കളും ചെറുപ്രാണികളും നിറഞ്ഞു നിൽക്കുന്ന കബറെന്ന കൂടാരത്തിൽ റബ്ബിന്റെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് എന്തുണ്ട് കയ്യിൽ?
അതുകൊണ്ട് അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞതും, ഒരു മനുഷ്യനെ കബറിലേക്ക് വെക്കുന്ന സെക്കൻഡ് മുതലല്ല, അവന്റെ ആത്മാവിനെ പിടിക്കുന്ന സെക്കൻഡ് മുതൽ അവൻ അറിയും അവൻ റബ്ബിന് ഇഷ്ടപ്പെട്ടവനായിരുന്നോ അള്ളാഹ്ക്ക് വെറുക്കപ്പെട്ടവനായിരുന്നോ എന്ന്. ഇപ്പം നമ്മളൊക്കെ ആൾക്കാരെ മുൻപിൽ അത്യാവശ്യം നല്ലവരാ. നെറ്റിയിലെ നിസ്കാരത്തഴമ്പും ഉടുക്കുന്ന പർദ്ദയും ഓതിത്തീർക്കുന്ന ഖുർആനും ചെയ്ത ഹജ്ജും അള്ളാന്റെ മാർഗത്തിൽ ചെയ്തു കൂട്ടുന്ന ഇബാദത്തുകളെ കൊണ്ടൊരു വിശ്വാസത്തിന്റെ തെളിമയോടെ വളരെ സമാധാനത്തോടെ ജീവിക്കുന്നവരാ നമ്മൾ. പക്ഷെ നാളെ പടച്ചോന്റെ മലക്കുൽ മൗത്ത് നമ്മളിലേക്ക് വരുന്ന സമയത്ത് ആ സെക്കൻഡിൽ നമ്മൾ അറിയും നമ്മൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവനായിരുന്നോ അള്ളാഹ്ക്ക് വെറുക്കപ്പെട്ടവനായിരുന്നോ എന്ന്. കാരണം മരണത്തിന്റെ പിടുത്തം പോലും രണ്ട് രീതിയിലാണെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ട് രീതിയിലാ അള്ളാഹു തആല നമ്മളെ കൊണ്ടുപോവുക. അത് ഏത് കോലത്തിൽ മരിക്കുകയാണെങ്കിലും ശരി, ഒരു നല്ല വിശ്വാസിയെ പടച്ച റബ്ബ് മരിപ്പിക്കാൻ തീരുമാനിക്കുമ്പോ വാനലോകത്ത് നിന്നും റബ്ബ് നിശ്ചയിക്കുന്ന മലക്കുകൾ ഇറങ്ങി വരും. ആ മനുഷ്യന്റെ കണ്ണെത്തുന്ന ഭാഗത്തവര് ചെന്നിരിക്കും. വന്ന മലക്കുകളുടെ സൗന്ദര്യവും അവരുടെ ശരീരത്തിൽ നിന്നും അവരുടെ കൈകളിലുള്ള പരവതാനിയിൽ നിന്നും വല്ലാത്തൊരു സുഗന്ധം പരക്കുമ്പോ ശരീരത്തിലുള്ള ആത്മാവിന് ആ മലക്കിന്റെ അടുത്തേക്ക് പോകാനുള്ള സന്തോഷം ഉണ്ടാവും. ആ സന്തോഷത്തിൽ ആത്മാക്കൾ ശരീരം വിടാൻ വേണ്ടി കാത്തിരിക്കുമ്പോ രണ്ട് കൈകളും നീട്ടി ആ മലക്കുകൾ സ്വാഗതം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഈ ദുനിയാവിൽ പടച്ചോനെ ഭയപ്പെട്ട് സ്നേഹിച്ച, അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ച മുഅ്മിനെ നിന്റെ റബ്ബിതാ തൃപ്തിയോടെ സ്വീകരിച്ചിരിക്കുന്നു എന്ന റബ്ബിന്റെ കൽപ്പനയോടെ സന്തോഷത്തോടുകൂടി പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുന്നവരുണ്ട്. അങ്ങനെ മടങ്ങിയവരാ ആയിരക്കണക്കിന് സ്വഹാബത്ത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. മരണപ്പെടുന്നതിന്റെ തൊട്ടു മുൻപുള്ള അറഫ മൈതാനിയിൽ ലക്ഷക്കണക്കിന് സ്വഹാബത്തിനെ മുൻനിർത്തി അന്ന് ലോകത്തിന്റെ പ്രവാചകൻ സ്വഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഇതറിയിച്ചു കൊടുക്കട്ടെ. അന്ന് സ്വഹാബത്തിന്റെ പ്രവർത്തനം എങ്ങോട്ടാണോ ഒട്ടകം ചെരിഞ്ഞു നിന്നത് ആ ഒട്ടകപ്പുറത്ത് കയറി പലരും കടല് കടന്നു, മണൽ താണ്ടുകൾ താണ്ടി, മരുഭൂമികൾ താണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് സ്വഹാബത്ത് കയറി ചെന്നു. അവര് ചെല്ലാത്ത സ്ഥലങ്ങളില്ല, അവര് കയറി ചെല്ലാത്ത നാടുകളില്ല. പടച്ച റബ്ബിന്റെ വാക്കുകളെക്കുറിച്ച് ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരക്കം പാഞ്ഞിരുന്ന ആയിരക്കണക്കിന് സ്വഹാബത്തിന്റെ കബറുകൾ പോലും ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വ്യത്യസ്ത രാജ്യങ്ങളിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇന്നും മക്കയും മദീനയും സന്ദർശിക്കുന്നവർക്കറിയാം, ലക്ഷക്കണക്കിന് സഹാബത്തുള്ള മക്കയിൽ, ലക്ഷക്കണക്കിന് സഹാബത്തുണ്ടായിരുന്ന മദീനയിൽ ഒരു 10,000 ഖബർ പോലും സ്വഹാബത്തിൻ്റേത് ഇന്ന് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഒരൊറ്റ മറുപടിയേയുള്ളൂ, അള്ളാന്റെ ദീനിനു വേണ്ടി എന്ത് സഹിക്കാനും ത്യാഗം ചെയ്യാനും സന്നദ്ധരായിക്കൊണ്ട് ഒട്ടകത്തിന്റെ മൂക്ക് കയറ് പിടിച്ച് കാലുകളിൽ ഈത്തപ്പനയുടെ ഓലകൾ കെട്ടിവെച്ച് വിജനമായ മരുഭൂമികളിലൂടെ ചൂടും തണുപ്പും വകവെക്കാതെ അവർ കയറിച്ചെന്ന് ആദർശ പ്രബോധനം നടത്തിയതിന്റെ ഭംഗിയാണ് ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഈ ഒരു ആദർശ വിശ്വാസം.